ഇത് ബ്രാൻഡ് അല്ലാതെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഈ ഷൂ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. നാലായിരം രൂപ വില വരുന്ന യു എസ് പോളോയുടെ കലക്കം ബ്രാൻഡഡ് ഷൂ ആണ് കേട്ടോ അഞ്ചു പേർക്ക്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അഞ്ചു പേർക്ക് ഇരുപതിനായിരം രൂപയുടെ സമ്മാനങ്ങളാണ്. പതിനാറായിരം രൂപ വില വരുന്നത് കീൻസിന്റെ ബ്രാൻഡഡ് ഷൂ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ബ്രാൻഡ് അല്ലാതെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഈ ഷൂ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. യൂറോപ്യൻ ബ്രാൻഡ്സ് ആണ് കേട്ടോ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും വിലക്കുറച്ച് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ പ്രൊഡക്ഷനിൽ വരുന്ന ഷിപ്മെന്റ് സ്റ്റോക്കുകളാണ് കേട്ടോ ഇവിടെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കണേ. നോക്കി എന്തോരം ഷൂ ആയിരിക്കണം നോക്കി. നമ്മളിപ്പോ നിൽക്കുന്ന Thodupuzha ജോവാൻസ് റീജൻസിന്റെ ഓപ്പോസിറ്റുള്ള ബ്രോൺകോ ഫാക്ടറി ഔട്ട്ലെറ്റ്സിലാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ മൂന്നാമത്തെ ഷോറൂമാണ്. കട്ടപ്പനയും നെടുങ്കണ്ടം ഉണ്ട്, ആ തൊടുപുഴയിൽ തുറന്നിട്ടുണ്ട് കേട്ടോ. ബ്രാൻഡുകൾ തേടി ഇനി എറണാകുളത്തേക്ക് പോകണ്ട കേട്ടോ. കാരണം വിദേശത്തേക്ക് പോകുന്നവർക്ക് അടക്കമുള്ള യൂറോപ്യൻ ബ്രാൻഡഡ് ഷൂ ഒക്കെയാണ്. പതിനാറായിരം രൂപ വില വരുന്ന ഷൂ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇത് നോക്കി മൈനസ് തേർട്ടി ടു ഡിഗ്രി സെൽഷ്യസിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഷൂ ആണ് കേട്ടോ. അത് ഫുൾ വാട്ടർ പ്രൂഫ്. ഇവിടുത്തെ ഒറിജിനൽ കീന്റെ ഒരു ഷൂ ഉണ്ട് കേട്ടോ. അതിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് നോക്കിയാൽ നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒൻപത് എട്ട്. അപ്പൊ ഏകദേശം ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ബ്രാൻഡഡ് ഷൂ ആണ് ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് ഫോർമൽ ഷൂ ആണ് കേട്ടോ. ഫോർമൽ ഷൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ Lee Cooper, Clarks, Bugatti, Calvin Klein അങ്ങനെ ലക്ഷറി ബ്രാൻഡ്സുകളാണ്. ഇതൊക്കെ ഒരു കളക്ഷൻ നോക്കി എന്തോരം കളക്ഷൻ. ഇതെല്ലാം ഈ പറയുന്ന പോലെ തന്നെ ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നത്. ദേ ലീ കൂപ്പറിന്റെ ബ്രാൻഡാണ് കേട്ടോ. ഇതിന്റെ എം ആർ പി വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. എണ്ണായിരം രൂപ മുകളിൽ വില വരുന്ന യൂറോപ്യൻ ബ്രാൻഡായ ഷൂ ബുഗാട്ടി, ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് ഫുൾ ലെതറാണ് കേട്ടോ. ഇതിന്റെ സോളൊക്കെ നോക്കി അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. യു എസ് പോളോയുടെ ബ്രാൻഡഡ് ഷൂ നാലായിരം രൂപ വില വരുന്ന ഷൂ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ലേഡീസിന്റെ വിന്റർ ബോട്ട് ഏകദേശം അയ്യായിരം രൂപ വില വരുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. നോക്കി അടിപൊളിയായിട്ടുള്ള ലെതർ മെറ്റീരിയൽ തീർത്ത അടിപൊളി ഒരു വിന്റർ ബൂട്ട്. പ്രീമിയം ബ്രാൻഡായ ടോമി ഹിൽഫിഗർ എക്സ്പോർട്ട് ഐറ്റം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഡോളറിലാണ് അതിന്റെ റേറ്റ് കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറാണ്. ഏകദേശം പത്തൊമ്പതിനായിരം രൂപ വരുന്ന സാധനമാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടോമി ഹിൽഫിഗറിന്റെ ബ്രാൻഡഡ് ഐറ്റം ഇവിടെ കൊടുക്കുന്നത്. നോക്കിയാൽ അടിപൊളി കാഷ്വൽ ഷൂ ആണ് കേട്ടോ. ഒരുപാട് കാഷ്വൽ ഷൂ ഇങ്ങനെ നീണ്ടു കിടപ്പുണ്ട്. Adidas, Puma, Red Tape, Fila എന്ന് വേണ്ട അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ. ബ്രാൻഡഡ് ഐറ്റം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. അഡിഡാസിന്റെ ഒരു ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാൻ പോകണം. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി വരുന്നതാണ് കേട്ടോ. അഡിഡാസിന്റെ നല്ല അടിപൊളി ഷൂ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ, അതായത് പകുതി വിലയുള്ളൂ. അടുത്ത പ്യൂമയാണ് കേട്ടോ. പ്യൂമയുടെ ബോക്സ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന അടിപൊളി ഷൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് പ്യൂമയുടെ ഒറിജിനൽ ഷൂ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സർപ്ലസ് മെറ്റീരിയലിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഷൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ കാണുള്ളൂ. അതായത് കിറ്റ് വൈസ് ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. എന്നിരുന്നാൽ പോലും എല്ലാ സൈസിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നോക്കിയ സോക്സുകൾ നല്ല ബ്രാൻഡഡ് സോക്സുകൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്ന സോക്സുകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതായത് മൂന്ന് പേരുണ്ട് കേട്ടോ ഒരെണ്ണത്തില്. അതിൽ സ്കെച്ചസ്, അഡിഡാസ്, ന്യൂ ബാലൻസ് അങ്ങനെ ബ്രാൻഡഡ് സോക്സുകളുണ്ട് കേട്ടോ. വിദേശത്തേക്ക് പോകുന്ന ഒരു ജാക്കറ്റ് അന്വേഷിച്ച് ദൂരെ എങ്ങും പോകണ്ട. നമ്മുടെ Thodupuzha വന്നു കഴിഞ്ഞാൽ ഇത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ജാക്കറ്റ് ഉണ്ട് കേട്ടോ. വിന്റർ ജാക്കറ്റ് ഒക്കെ ഒരുപാട് കളറിൽ അവൈലബിൾ ആണ്. ഇത് നോക്കി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന ജാക്കറ്റാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കണേ. അടുത്ത നോക്കിയാൽ ട്രോളി ബാഗുകളാണ് കേട്ടോ. V I P American Tourist Safari എന്ന് പറയുന്ന ട്രോളി ബാഗുകളെല്ലാം ഇവിടെ ഉണ്ട്.
അതിന്റെ കോംബോ സെറ്റ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുപത്തയ്യായിരം രൂപ വില മതിക്കുന്ന ആ ഒരു കോംബോ സെറ്റാണ് കേട്ടോ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് വർഷത്തെ ഗ്ലോബൽ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ബ്രോങ്കോയിൽ വന്ന ഷൂ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, അതായത് നോക്കി ടീഷർട്ടിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. ജാക്ക് ആൻഡ് ജോൺസ് ഒക്കെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ബ്രാൻഡഡ് ജാക്ക് ആൻഡ് ജോൺസിന്റെ ടീഷർട്ടൊക്കെ വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജീൻസിന്റെ ഒരു സെക്ഷൻ ഉണ്ടോ. അതിൽ മെയിൻ ആയിട്ടുള്ളത് ലീ കൂപ്പറാണ്. ലീ കൂപ്പർ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ആ ഒരു റേഞ്ചിലുള്ള ജീൻസൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജീൻസിന്റെ ബ്രാൻഡ് വരുന്നത് ലീ കൂപ്പർ ഉണ്ട്, ബൊഫല്ലേ ഉണ്ട്, റോഡ്സർ ഉണ്ട്. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് രൂപ എം ആർ പി വരുന്ന ജീൻസുകളാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഇവിടെ കിട്ടുന്നത്. Buy one get two free, അതായത് ഈസി ബൈയുടെ ഈ ടീഷർട്ട് നോക്കിയേ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടീഷർട്ട് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് ടീഷർട്ട് കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ് ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് കേട്ടോ. ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഇന്നർവെയേഴ്സ് ഒക്കെ അങ്ങനെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. പ്രീമിയം ഷർട്ട്സ് എല്ലാം വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതുണ്ട്, ഇപ്പോൾ ഈ ഒരു ഷർട്ട് വരുന്നത് ഇരുപത്തി ഒൻപത് യൂറോയിലാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അങ്ങനെ ഒരുപാട് ബ്രാൻഡഡ് ഷർട്ടുകളുടെ ഒരു കളക്ഷനും കൂടെ ഇവിടെ ഉണ്ട്. ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നുള്ള പേര് നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് പ്രീമിയം ക്വാളിറ്റിയുടെ ഹൈ ക്വാളിറ്റി സാധനങ്ങൾ, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത് കണ്ട്. അപ്പോൾ എന്തായാലും ബ്രോൺകോയുടെ ഷോറൂം വരുന്നത് തൊടുപുഴ മാത്രമല്ല കേട്ടോ, കട്ടപ്പനയും നെടുങ്കണ്ടത്തും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഷോറൂമുകളിലൊന്ന് വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുക. ഓരോ പ്രോഡക്റ്റിന്റെയും വിലയും ക്വാളിറ്റിയും നിങ്ങൾക്ക് നേരിട്ട് കണ്ട് തന്നെ വാങ്ങാനുള്ള ഒരു അവസരമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നേരെ പോന്നോളുക. നമ്മുടെ വീഡിയോയുടെ സമ്മാനം മറക്കണ്ട. പുതിയ കാഴ്ചകളുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.